ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന ഒരുപാട് വിഷമത്തോട് കൂടിയിട്ട് കമലാമ്മ അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അതിനുശേഷം വേദ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരും. വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയും കൊണ്ട് വേദയുടെ വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ കോണിബലടിക്കുമ്പോൾ എല്ലാവരും ഇറങ്ങി വന്നിട്ട് രാത്രി ഇത് ആരാണെന്നുള്ള ചിന്തയിൽ എല്ലാവരും ഇറങ്ങി വന്നിട്ട് വേദന കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. വേദ തിരിച്ചു വന്നെന്ന് അവർക്കൊന്ന് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ദാ നിങ്ങളുടെ മോളെ ഇവിടെ കൊണ്ട് വന്ന് എത്തിച്ച് തന്നിട്ടുണ്ട്, ഇതിനെ പൂട്ടിയിടുകയെ പുറത്തേക്ക് അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തു, ഇനി ഈ കാര്യത്തിൽ ഞാൻ ആളല്ല എന്ന് പറഞ്ഞിട്ട് വിക്രം പറയുകയാണ്. ഈ സമയത്ത് ഇതൊക്കെ പറയണ കേൾക്കുമ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. ശ്രീകാന്ത് എടാ നീ എന്താ പറഞ്ഞു വന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഒരു നല്ല കാര്യം പറഞ്ഞു വന്നാണ്, അതിൻ്റെ ഇടയിൽ കയറി വെറുതെ ഇടങ്കോലിടല്ലേട്ടാന്ന് പറയുകയാണേ. തല്ലാനൊക്കെ വിക്രം വിക്രത്തിന് ശ്രീകാന്ത് കൈവെക്കുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു വേണ്ട നിർത്ത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം കാര്യം പറയണത് ആളെ കൊണ്ട് വന്ന് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ വേദനോടും കൂടെ യാത്ര പറയണ. ആ സമയത്ത് വേദനോട് വിക്രം പറയുന്നുണ്ട്, നിന്നെ ഇവിടെ ഇട്ട് പോകുമ്പോൾ എനിക്കെന്തോ ഒരു വിഷമമുണ്ട്, പക്ഷേ എന്തായാലും നീ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് നിന്നെയായിട്ടുള്ള തല്ലുകൂട്ടും തമ്മിത്തല്ലും പ്രശ്നങ്ങളും വഴക്കും എല്ലാം ഞാൻ മിസ് ചെയ്യും എന്നിട്ട് വേദനോട് പറയുകയാണേ. എന്തോ സത്യത്തിൽ എനിക്ക് നിന്നോട് എന്തോ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം എല്ലാവരും കേൾക്കെ തന്നെ വിക്രം വേദയോട് പറയുകയാണേ. ഇതൊക്കെ കേട്ട് വേദ അങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന് തന്നോടൊരു സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒരുപാട് വേദനയോടുകൂടി തന്നെ ഒരു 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 നഷ്ടത്തിൻ്റെ ഒരു വേദനയോടുകൂടി തന്നെ വിക്രം വേദനയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ വേദന വീട്ടുകാരെല്ലാവരും കൂടി സ്വീകരിക്കുകയാണ്. എന്തായാലും മോൾക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ എന്നുള്ള രീതിയിൽ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഇതേ സമയം മുത്തശ്ശിക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. കാരണം വേദ വിക്രത്തിൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ളതാണ് മുത്തശ്ശിയുടെ ആഗ്രഹം. ബാക്കിയുള്ളവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ വേദ തിരിച്ചു വന്നിട്ടുള്ള സന്തോഷം. അങ്ങനെ കേക്ക് മുറിയും ആഘോഷങ്ങളൊക്കെയാണ്. അപ്പം നാളെ അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം അച്ഛനെ ബർത്ത്ഡേ ആഘോഷിക്കാന്നുള്ള തീരുമാനിക്കുകയാണ്. വേണ്ടാന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ വേദ വന്നതിൻ്റെ സന്തോഷത്തിൽ ആ ഒരു ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുകയാണ്. എന്തായാലും വേദന മനസ്സിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ഒരു ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് കേട്ടോ വേദ വന്നത്. വിക്രത്തിന് അങ്ങനെയൊന്നും വിടാനായിട്ട് വേദ തീരുമാനിക്കുന്നില്ല. കാരണം വേദ വിക്രത്തിൻ്റെ ആ ഒരു ഡോക്യുമെൻറ്റ്സ് ആ തഹസിൽദാറുടെ കൈകൊണ്ട് പട്ടവിതരണം നടത്താനുള്ള ഡോക്യുമെൻറ്റ്സും കൊണ്ടാണ് വേദ വന്നിരിക്കുന്നത്. അത് വിക്രത്തിന് മനസ്സിലാവുന്നില്ല. പക്ഷേ വേദനെ വിക്രം തന്നെ വിളിച്ച് അകത്തേക്ക് കയറ്റാനും വേദയ്ക്ക് അവിടെ സർവ്വാധികാരം, അതായത് വിക്രം തിരിച്ചു കൊണ്ടുവരുമ്പോൾ വേദയ്ക്ക് സർവ്വാധികാരങ്ങളുണ്ടാവും, ഈ വീട്ടിലെല്ലാവരെ പോലെ എനിക്ക് അധികാരം ഉണ്ടാവും എന്ന് വേദ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ വേദരായ ഒരു ബുദ്ധി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധി തന്നെയാണ്. അപ്പം എന്തായാലും വേദനെ തിരികെ വിളിക്കാൻ വിളിക്കാനായിട്ട് വിക്രം നിർബന്ധിതനാവാണ്. കാരണം ആ ഒരു തഹസിൽദാർക്ക് കൊടുക്കേണ്ട ആ ഒരു ഡോക്യുമെൻറ്റ്സ് തനിക്ക് തിരിച്ച് കിട്ടിയേ മതിയാവുള്ളൂ. അപ്പോൾ വേദയാണ് അത് കൊണ്ടുപോയിട്ടുള്ളതെന്ന് നന്ദിനി ഈ സംശയം പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഫോൺ വിളിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ഫോൺ വിളിച്ചിട്ടൊന്നും അത് തരാനായിട്ട് വേദ തയ്യാറാവുന്നില്ല. അതിനുശേഷം വീട്ടിലേക്ക് തിരികെ ചെല്ലുകയാണ് വിക്രം വേദനെ വിളിക്കാനായിട്ട്. അപ്പോൾ വേദ ഒരു കണ്ടീഷൻ വെക്കുകയാണ്, എന്നെ തിരിച്ചു കൊണ്ടുപോവുക, ഭാര്യയായി അംഗീകരിക്കാന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഡോക്യുമെൻറ്റ്സ് തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ലാസ്റ്റ് വേറൊരു നിവർത്തിയില്ലാതെ വിക്രം വേദയും കൊണ്ടുപോവുകയാണ്. ആ ഒരു സമയത്ത്, ആ ഒരു പരിപാടി നടക്കണ ഈ സമയത്ത് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ചിട്ടാണ് ആ ഒരു ഡോക്യുമെൻറ്റ്സ് വേദ കൊടുക്കുന്നതും വിക്രം വേദയും തമ്മിൽ പരസ്പരം മാല അണിഞ്ഞ് വിക്രം ഭാര്യയായിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ട് ചെല്ലുകയാണ് കേട്ടോ വേദന. അപ്പോൾ ഇപ്പോൾ ശരിക്കും വിക്രത്തിൻ്റെ ഭാര്യയായി നാട്ടുകാർ അംഗീകരിക്കുന്ന ഒരു ഭാര്യയായിട്ട് തന്നെയാണ് വേദ സർവ്വാധികാരങ്ങളും കൂടിയിട്ട് വീണ്ടും ഇനി തിരിച്ചെത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.